ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ഒരു ബജ്ജി തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഡോറയ്ക്ക് അടുക്കളയിലൊന്നും ഇപ്പോഴേ കയറാൻ പറ്റത്തില്ല. അപ്പം ഡോറയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പം ബജ്ജി കഴിക്കണം എന്ന് ആഗ്രഹം വന്നു. അപ്പം ആ, മുളക് ബജ്ജിയും കാ ബജ്ജിയൊക്കെ പോയി ഇപ്പം മേടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഡോറ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് കോവയ്ക്ക ബജ്ജിയും കാ ബജ്ജിയും ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് തോന്നുന്നു. ഇത് കൂമ്പാണ്, നമ്മുടെ ഉം, ഏ- ഏത്തക്കയുടെയൊക്കെ കൂമ്പുണ്ടല്ലോ, ആ കൂമ്പാണ്. അപ്പൊ ഇത് വെച്ചിട്ട് കാ അല്ല സോറി <laughs> വാഴക്കൂമ്പ് വെച്ചും കോവയ്ക്ക വെച്ചും നമ്മളിന്ന് ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ കോവയ്ക്കയുടെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് രണ്ടായിട്ട് കീറണം. ആദ്യമേ രണ്ടായിട്ട് കീറിയിട്ട് വീണ്ടും അത് നാലായിട്ട് കീറണം. കണ്ട, അങ്ങനെ നമ്മൾ കോവയ്ക്ക ദേ ആദ്യം രണ്ടായിട്ട് പിന്നെ നാലായിട്ട് അങ്ങനെ എല്ലാം കീറി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ കൂമ്പ് കീറാം. കൂ- കൂമ്പ് കീറാന്നല്ല, കൂമ്പ് അരിയാം. കൂമ്പ് നമുക്ക് റൗണ്ടിലാണ് അരിയേണ്ടത്. എന്ന് വെച്ചാൽ ആദ്യമേ ഈ സാധനം അങ്ങ് കട്ട് ചെയ്ത് കളയാം. അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് ദേ ഇതുപോലെ റൗണ്ടിൽ അരിയണം. റൗണ്ടിൽ നമുക്ക് മുറിച്ചെടുക്കണം. കണ്ടോ, വേണ്ട, ഇതുപോലെ നമുക്ക് റൗണ്ടിൽ എല്ലാം മുറിച്ചെടുക്കണം. ചിലപ്പം അടന്നു പോകാൻ സാധ്യതയുണ്ട്, വളരെ ലൈറ്റായിട്ട് നോക്കി കട്ട് ചെയ്യണം. കണ്ടോ, ഇതുപോലെ നമുക്ക് റൗണ്ടിൽ ഇതെല്ലാം മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കൂമ്പും ഈ രീതിയിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോവയ്ക്ക് നമ്മൾ നീളത്തിൽ കണ്ടില്ലേ, ഇതുപോലെ നാല് പീസായിട്ട്, ഒരു കോവയ്ക്ക നാല് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന്റെ മിക്സ് ചെയ്യുന്ന, അതായത് മാവ് മിക്സ് ചെയ്ത് നമ്മൾ അതിനകത്തൊരു ഇതുണ്ടാക്കണമല്ലോ, അപ്പം ആ ഒരു സംഭവത്തിലേക്ക് ഇനി പോവാം. അങ്ങനെ നമ്മൾ മാവ് മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. അതിനാദ്യമേ നമ്മൾ എടുക്കുന്ന, എല്ലാവർക്കും അറിയാം, കടലമാവാണ് ബജ്ജിക്ക് വേണ്ടിയിട്ട് എല്ലാവരും എടുക്കുന്നത്. അപ്പം ആദ്യമേ നമ്മൾ കടലമാവ് കുറച്ച് എടുക്കുകയാണ്. ഇത് കുറച്ച് എടുക്കുന്നുള്ളൂ, കാ- കാരണം കുറച്ചല്ലേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് കുറച്ച് കടലമാവ്, അതിനുശേഷം ഒരു ശകലം കുരുമുളക് പൊടി, ശകലം മതി, ഒരുപാട് വേണ്ട, ഒരു ശകലം കുരുമുളക് പൊടി, ഒരു ഒരു നുള്ള് അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ ഇച്ചിരി മഞ്ഞപ്പൊടി, എന്നുവെച്ചാൽ മഞ്ഞപ്പൊടി ഒരു ഇച്ചിരി ശകലം മുന്നിൽ നിൽക്കണം, കളറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ശകലം മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് ജീരകം, ഒരു ശകലം ജീരകം. അതിനുശേഷം ഞാൻ ചുക്കിന്റെ പൊടി ചേ- ചേർക്കുമായിരുന്നു, ചുക്കിന്റെ പൊടി ഇല്ല. പിന്നെ നമുക്കൊരു ചെറിയ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഗരം മസാല, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാല, പിന്നെ ഉപ്പ്.
ഉപ്പും കൂടെ. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. കണ്ടാ? അപ്പം ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പാത്രം വെച്ച് ഇങ്ങനെ ഒന്ന് കറക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ടൊരു ശകലം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം നമുക്കാദ്യം. വെള്ളം പോരാ, വെള്ളം വേണം. കണ്ടാ? അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കട്ടി പോരാ, വെള്ളം വേണം, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോരാ, വെള്ളം വേണം, ശകലം കൊണ്ട് ഒഴിച്ചാൽ മതി. ഓക്കെ, അപ്പം ഓക്കെ ആയി. നമുക്ക് ഒരുപാട് മാവ് വേണ്ട. ഞാൻ ബജ്ജി ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ ഫ്ലേവർ ആയിരിക്കണം നിൽക്കുന്നത്. മിക്ക ബജ്ജിക്കടയിലും പോയി കഴിഞ്ഞാലും അതിനകത്തൊരു ശകലം കാണത്തുള്ളൂ, മുളകോ മുട്ടയോ കായോ ശകലേ കാണത്തുള്ളൂ. പക്ഷെ കൂടുതൽ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കും ഇങ്ങനെ മാവ്. പക്ഷെ അങ്ങനെ വേണ്ട, എനിക്ക് ഇതാണ്ട ഈ ഒരു രീതിയിൽ കണ്ട, ഈ ഒരു രീതിയിൽ എനിക്ക് കിട്ടിയാൽ മതി. ഒരു ശകലം മതി. കഴിക്കുന്ന സാധനത്തിൻ്റെ ഫ്ലേവർ കൂടുതൽ അറിയണം, ആ സാധനത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കണം അറിയേണ്ടത്. അതുകൊണ്ട് ശകലം ഞാൻ എപ്പോഴും ബജ്ജി ഉണ്ടാക്കുമ്പോൾ എടുക്കാറുള്ളൂ. അങ്ങനെ എണ്ണ വെച്ചിരുന്നു, എണ്ണ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വറുക്കുന്നത് കായ ഈ കൂമ്പിൻ്റെ പൂവാണ്. കണ്ടില്ലേ, ഇതിൻ്റെ പൂവാണ് നമ്മൾ ആദ്യം വറുക്കാൻ പോകുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? വെട്ടടിക്കുന്ന കാരണം കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഏ ഇതാണ് ആദ്യം വറുക്കുന്നത്. ഇങ്ങനെ മുക്കിയെടുക്കുക, മുക്കിയിട്ട് ദേ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇടുക. ഓ എന്താ അങ്ങനെ ആദ്യം നമുക്ക് അത് വറുത്തെടുക്കാം. എന്താ കുതിച്ചങ്ങോട്ട് പൊങ്ങി വന്നെന്താ, ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക ചട്നി തയ്യാറാക്കുന്നുണ്ട്. എൻ്റെ ഒരു സ്പെഷ്യൽ ചട്നി. അതായത് ഇങ്ങനത്തെ ചട്നി വേറെ ആരും ഉണ്ടാക്കി കാണത്തില്ല, അങ്ങനത്തെ ഒരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. ആ ചട്നിക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിനകത്താണ് ടേസ്റ്റ് മൊത്തം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പൊന്തി വന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരി അങ്ങോട്ട്, തിരിയടാ അങ്ങോട്ട്, തിരി. ആ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം ഇത് ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഈ നമ്മൾ കോവയ്ക്ക ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോണ്ടല്ലോ, കോവയ്ക്ക നമ്മൾ ബജ്ജിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മുടെ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയത്തില്ലേ, ആ സാധനം പോലെ ഇരിക്കും. കോവയ്ക്കാണെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവത്ത പോലും ഇല്ല, അതുപോലെയാണ് അതിൻ്റെ ടേസ്റ്റ്. അത് ആ ചട്നിയും കൂട്ടി കഴിക്കാം, അല്ലാതെയും കഴിക്കാം, രണ്ടായിട്ടും കഴിക്കാവുന്നതാണ്. അന്യായ ടേസ്റ്റ് ആ സാധനത്തിന്. അങ്ങനെ ഇത് കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്, വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നല്ല രീതിയിൽ ഫ്രൈ ആയി വരട്ടെ. അങ്ങനെ നമ്മളാണെങ്കിൽ പൂവെല്ലാം നമ്മൾ കണ്ട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ബജ്ജി മാവിൽ മുക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂമ്പ് നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതാണ് ഇനി നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അത് നല്ലോണം മാവിൽ മുക്കി ഇട്ട് എന്താ അന്യായ ടേസ്റ്റ്. ഇത് കഴിച്ചു നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തെല്ലാം കൂടെ, എല്ലാം ഇടാൻ പറ്റത്തില്ല, ചെറിയ പാത്രമല്ലേ, ഒന്ന് രണ്ടൊക്കെ ഇടാം, അത്രയും മതി. എന്നിട്ട് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ വേണ്ടേ കൂമ്പും നമ്മളാണെങ്കിൽ ഫ്രൈ ചെയ്തു, കൂമ്പിൻ്റെ പൂവും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, കൂമ്പും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഫ്രൈ ചെയ്യാൻ പോകുന്നത് കോവയ്ക്കയാണ്. അങ്ങനെ കുറച്ച് കോവയ്ക്ക നമ്മൾ കട്ട് ചെയ്ത കോവയ്ക്ക കുറച്ച് ഇതിനകത്തോട്ട് ഇടാം. ഇട്ടതിന് ശേഷം ഒന്ന് കറക്കി എടുത്തിട്ട് കുറേശ്ശെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കിടപ്പുണ്ട്, ഓരോന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കോവയ്ക്കയാണ് എന്ന് പറയത്തില്ല, കാരണം കോവയ്ക്കയുടെ ഒരു ടേസ്റ്റ് ഇതിനകത്ത് വരത്തില്ല. ഇത് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ആ ചട്നിയിലും കൂടെ മുക്കി കഴിക്കുമ്പോണ്ടല്ലോ, ആഹാ ആയിക്കൂടെ വെള്ളം വരും. ഇന്നലെ ഇവിടെ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അതാ ഇന്നും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിള്ളേർ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പം അവർക്കൊരു മൂന്ന് മണി പലഹാരമായിട്ട് കൊടുക്കാനും പറ്റും. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. ഞാനാണെങ്കിൽ പൊട്ടുകടല വെച്ചിട്ട് നമ്മുടെ കപ്പലണ്ടി മിഠായി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പൊട്ടുകടല വെച്ചിട്ട്, നല്ല ടേസ്റ്റാണ് അത്. അങ്ങനെ നമ്മുടെ ഫ്രൈ എല്ലാം ചെയ്ത് കഴിഞ്ഞു. കോവയ്ക്ക, കൂമ്പിൻ്റെ പൂവ്, ഇത് പിന്നെ ലേശം മാവ് അധികം വന്നത് അതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇത് നമ്മുടെ കാ അല്ല കായല്ല സോറി കൂമ്പ് കൂമ്പ് വേണ്ട വേണ്ട ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന് വേണ്ടിയിട്ടുള്ള ചട്നി തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ ഒരു ചെറിയ സവാളയുടെ പകുതി, ഒരു രണ്ട് പച്ചമുളക്, ശകലം ഒരു ചെറിയ കുഞ്ഞ് ഒരു ഇഞ്ചി, ഒരു ശകലം വെളുത്തുള്ളി, ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് അല്ലി കാണും വെളുത്തുള്ളി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ചേർക്കുന്നു. നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഐറ്റമാണ് പുഴുങ്ങിയ മുട്ട. കണ്ടല്ലോ, ഒരു പുഴുങ്ങിയ മുട്ട, ഒരു ശകലം പഞ്ചസാര, അത് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ശകലം, ഒരു ഇച്ചിരി മതി ഉപ്പ്. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കണ്ട, എണ്ണയൊന്നും ചേർക്കണ്ട, നമുക്ക് മിക്സിയിൽ ഇത് അടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ മിക്സിയിൽ കൊണ്ട് അല്ല മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ക്രീം പോലെ എന്താ ചെറിയ കട്ടിയോടുകൂടി. ഇതാണ് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ചട്നി. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
നല്ല കട്ടിക്കാണ് കിട്ടുന്നത് ഇത്. മയണൈസ് ഒന്നുമല്ല കേട്ടോ, മയണൈസ് ഒന്നും പറയാൻ പറ്റില്ല. ഇത് ചെറിയൊരു ചട്നി പോലെ. അതിനകത്ത് പിന്നെ ഏർ, എന്താ പറയുക, ഇച്ചിരി പഞ്ചസാരയും ഒരു മുട്ടയും നമ്മൾ ചേർക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അത് ഈ ബജ്ജിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ അന്യായ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഇത് പണ്ട് ഞങ്ങൾ ഞാൻ ബോംബെയിലായിരുന്ന സമയത്ത് ഞങ്ങൾ അവിടെ വെച്ച് ഞാൻ ഈ പഠിച്ച സാധനം ഇത്. ബോംബെ പോയപ്പം ഉണ്ടാക്കാൻ പഠിച്ചതാണ്. അവിടെ കൂട്ടുകാർ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നുമല്ല, നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാ സാധനവും ഒരു ബജ്ജിയാക്കും. അത്യാവശ്യം എല്ലാ സാധനവും. ക്യാബേജ് തന്നെ എന്തോ ഒരു വെറൈറ്റി ഒരു ഡിഷ് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ക്യാബേജ് ഇല്ലേ, നമ്മളിവിടെ ആകെ ക്യാബേജ് എടുക്കുന്ന തോരൻ വെക്കാൻ മാത്രമായിരിക്കും. പക്ഷെ അവിടെ അവരെന്ന് വെച്ചാൽ എല്ലാം ചെയ്യും. എൽ- അതെല്ലാം അതൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ പ്രത്യേക രീതിയിലുള്ള ഡിഷൊക്കെ ചെയ്യും. ഇനി നമുക്കിത് ഡോറയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് കഴിക്കാൻ കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. മോൻ ഉറങ്ങുന്ന കേട്ടോ ദേ. അപ്പോ അതുകൊണ്ട് ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പം ബജ്ജി എല്ലാം തയ്യാറാക്കി ഡോറയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെ ബജ്ജിയാണെന്നുള്ളത് ഡോറ ഇപ്പൊ പറയും.
എനിക്കറിയത്തില്ലായിരുന്നു. മൈക്ക് താഴെ.
ഞാൻ ആ ഡോറയ്ക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഡോറയാണെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡോറയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു പോയി ചെയ്തത്.
എന്താ ഉണ്ടാക്കുവാന്ന് പറഞ്ഞു, കുക്കിംഗ് വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഫുള്ള് മോനെ നോക്കി ഞാൻ ഇവിടെ ഇരിക്കുവായിരുന്നു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഇന്നലെ പിന്നെ ഞാൻ ഈ സാധനം ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പൊ ഇത് അറിയത്തില്ലായിരുന്നു. കഴിച്ചതിന് ശേഷം പറയുമ്പോഴറിയുന്ന ഈ സാധനം എന്താന്നുള്ളത്. അപ്പൊ അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്.
പക്ഷെ ഇന്ന് എനിക്കൊരു ഐഡിയ.
ഇതെന്തൊക്കെയാണെന്നും കണ്ടുപിടിച്ചേ.
ഇതെന്നെ ബാക്കി ഒന്നും വാങ്ങുന്നുണ്ടായിരുന്നു. അതെനിക്ക് നമ്മളെല്ലാരും ചെയ്യുന്ന കാര്യം. ഇത് ഇത് മറ്റേ വാഴക്കൂമ്പ്, നിങ്ങളിവിടെ എന്താ പറയുന്നത്?
ഉം, വാഴക്കൂമ്പിന്റെ പൂവ്.
പൂവ്.
ഉം,
അത് ഈ ഡിസൈൻ കണ്ടപ്പോ മനസ്സിലായി കണ്ടോ.
ഉം, ഉം,
ഇന്ന്
ഉം. അതെന്തുവാ?
കഴിക്കട്ടെ.
ഉം കഴിക്ക്, പിന്നെ കഴിക്കാനില്ലേ? ഇതിൽ മുക്കിയിട്ട് കഴിക്ക്.
വാഴയുടെ തന്നെ വേറൊരു തൈ ഒത്ത വാഴ. കഴിച്ചു നോക്കാവേ.
എങ്ങനുണ്ട്?
വെയിറ്റ്.
എങ്ങനുണ്ട്?
സൂപ്പർ. ഇത് പൊളി, സൂപ്പർ,
ചട്നി അതാ ഞാൻ പറഞ്ഞത്, സ്പെഷ്യൽ ചട്നിയാണെന്ന് പറഞ്ഞത്.
അടിപൊളി ടേസ്റ്റ്. കഴിച്ചോണ്ടേ ഇരിക്കാൻ തോന്നും.
നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. ഇതിൽ ആ ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ ഉണ്ട്, പിന്നെ ആ ചെറിയൊരു മധുരമുണ്ട്, ചെറിയ എരിവ്.
ഇതിനല്ലേ ചട്നിക്ക്.
ഉം ഉം ചട്നിക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
ഇനി അടുത്ത ടേസ്റ്റ് ചെയ്യാം.
ഉം അത് തന്നെ ടേസ്റ്റ് നോക്ക്.
കോവയ്ക്ക
ഇന്നലെ ഉണ്ടാക്കി തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെട്ടെന്ന് തീർന്നു പോയി.
ഇന്നലെ ഇച്ചിരി ഞാൻ ഉണ്ടാക്കിയുള്ളൂ, ഒരു പരീക്ഷണം പോലെ ഉണ്ടാക്കി നോക്കിയതായിരുന്നു.
സൂപ്പർ.
കൊള്ളാവോ?
ഉം. ഒരു ഇനി അടുത്തത് ഇങ്ങനെ വെച്ചാണ്.
പൂവ് പൂവ് കഴിച്ചില്ലല്ലേ? ഉം കഴിച്ചു നോക്ക് നീ,
ഞാൻ കഴിച്ചിട്ട് ഗൈസ് അടുത്ത വീഡിയോ എന്നെ കണ്ടില്ലെങ്കിൽ
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ക്രിസ്മസ് ഒക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
ഉം
എടുക്കാം. എന്റെ അമ്മയ്ക്ക് പരാതിയായിരുന്നു ഗൈസ്, അമ്മ ഇത് കാണണ്ട.
അമ്മ ഉള്ളപ്പോ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. അമ്മ ഉള്ളപ്പോ ഒന്നും ഉണ്ടാക്കി. ഓ ചലിച്ച് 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 ചലിച്ച്
ഞാനിവിടെ അടുത്ത് തന്നെ ഇരുന്നാണേ വീഡിയോ വന്നപ്പോ ഇങ്ങോട്ട് ഇതല്ലാതെ അറ്റത്ത് നോക്കിയതല്ല കേട്ടോ.
പെട്ടെന്ന് കഴിക്കുക, എന്നിട്ട് വീഡിയോ എടുത്ത് നമുക്ക് മാറാം. ഉം ഇഷ്ടപ്പെട്ടില്ലേ?
ഇപ്പൊ എത്ര കൊള്ളത്തില്ല.
കടിച്ചിട്ട് വന്നില്ലേ?
കടിച്ചിട്ട് വന്നില്ലെന്ന് തന്നെയല്ല, ഇതിങ്ങനെ പോന്നു.
ആ അതങ്ങനെ വരും.
കടിക്കാൻ കിട്ടുന്നു.
അതെന്നാ മൂത്തതാ, ഇളയതുണ്ട്.
ഇളയത് മൂത്തൊക്കെ ഉണ്ടോ?
ആ പിന്നെ ഗബ്രുട്ടാ
ഞാൻ എന്നോടൊക്കെ കടത്തി തന്ന പോവാടി. ഇത് ചിരിക്കുന്നു.
തലതിരിച്ച് നോക്കി നോക്കിയ തലതിരിച്ച് നോക്കി നോക്കി ഗബ്രൂട്ടൻ.
ഫോൺ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ വിത്തല്ലേ.
അത് മൂത്തതാ, എന്നാ ഇളയത് തരാം,
ഇത് അത്ര രസമില്ല കേട്ടോ.
ഇളയത് തരാം.
വേണോ?
ഉം ഞാൻ കഴിച്ചോളാം. എന്നാ ഇത് ഇളയതാ, അത് കഴിച്ചോ.
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
ഉം അത് മൂത്തതാ.
നമ്മുടെ വാഴ തോരനൊക്കെ വെച്ച് കഴിക്കുന്നതിന്റെ പുറമെ ഒരു ഈ ഒരു കോട്ടിങ് വന്നിരിക്കുന്നതിന്റെ വ്യത്യാസം അല്ലാതെ.
ഉം പക്ഷെ അതിന്റെ ടേസ്റ്റ് പറയത്തില്ലല്ലോ.
പക്ഷെ പെട്ടെന്ന് വാഴക്കൂമ്പാണോ അല്ലെങ്കിൽ അങ്ങനത്തെ പറയത്തില്ല.
ഉം ആ ടേസ്റ്റ് അല്ല പറയുന്നത്. കാരണം നമ്മൾ ഇതിനകത്ത് മാവ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് സാധനം ചേർക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട്
എന്ത് സാധനം ചേർത്ത വീഡിയോ വരുമ്പോ ഞാൻ കണ്ടോളാം.
ചെറുതായിട്ട് ചെറുതായിട്ട് ഗരം മസാല, ചെറുതായിട്ട് കുരുമുളക് പൊടി, ചെറുതായിട്ട് ജീരകം, പിന്നെ ഉപ്പ്. ആ ഗബ്രൂട്ടനെ കഴിക്കാറാകുമ്പോഴത്തേ ഉണ്ടാക്കി തരാം ഓരോന്ന്.
ഉം?
അങ്ങനെ
അത് നിന്റെ പല്ലിന് അരവില്ലാത്തോണ്ടാ. ഞാൻ കഴിച്ചാലിപ്പം
ആണോ? ഉം, ഉം, അത്ര
ഞാൻ അവിടെ വെച്ചാണെങ്കിൽ കഴിച്ചിട്ടാണ് ഉണ്ടാക്കിയത് തന്നെ. നിന്റെ പല്ലിന് അരവില്ലാത്തോണ്ടാ.
ഗൈസ്, എനിക്ക് തിന്നാൻ അറിയത്തില്ല ഗൈസ്.
പക്ഷെ ഞാൻ കഴിച്ചപ്പം കൊള്ളായിരുന്നു കേട്ടോ. നീ അങ്ങനെ കടിക്കാതെ മുക്കിയിട്ട് ഒന്നിച്ച് വായിലിട്ട് കഴിച്ചു നോക്കിയേ.
പക്ഷെ കൊള്ളത്തിലാകില്ല കേട്ടോ. എന്റെ
കടിച്ചിട്ട് ചെല്ലുന്നില്ല എന്നുള്ളൂ.
അതല്ല, ചില നമ്മൾ മുളക് ബജിയൊക്കെ കഴിക്കുമ്പോ ചില മുളക് കഴിക്കുമ്പോ ആ മുകളിലുള്ള കോട്ടിങ് ഇങ്ങനെ പോരും, മുളക് മാത്രം നിൽക്കും, അതുപോലെ തോന്നുള്ളൂ.
ഉം. നോക്കിക്കൊണ്ട് കിടക്കുക, ഈ അമ്മ എന്താ കഴിക്കുന്നത്, ഈ അമ്മ എന്താ അവിടെ ചെയ്യുന്നത്.
കൊള്ളാം.
കുഴപ്പമില്ലല്ലേ? അങ്ങനെ സക്സസ് ആയി ഗൈസ്, സക്സസ് ആയി.
ഇല്ല, ഇത്ര ഉണ്ടാക്കുന്ന അത്യാവശ്യം എല്ലാം കുക്ക് ചെയ്യുന്നുണ്ട് അങ്ങനെ. പിന്നെ ഒരു ഒരു കുഴപ്പമുണ്ടെന്ന് വെച്ചാ
എന്റെ ഫ്ലേവർ കുറച്ച് മുന്നിൽ നിൽക്കും.
ആ എല്ലാം
എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഭയങ്കര ഇഷ്ടം. ഇഞ്ചിയും വെളുത്തുള്ളിയും ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം
അപ്പൊ ഞാൻ കറി വെക്കുമ്പം ഇതൊക്കെ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കും. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഇച്ചിരി കൂടുതലായിട്ട് മുന്നിലോട്ട് നിൽക്കും. അത് പക്ഷെ ഇവക്ക് ഇഷ്ടമല്ല, ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്.
എനിക്ക് വേണം, പക്ഷെ കുറച്ച് ലിമിറ്റായിട്ട്
ഞാനതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ എന്തുണ്ടാക്കിയാലും ഇപ്പം എല്ലാം കുറച്ച് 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 കുറച്ച്. ഇന്നലെ മീൻകറി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു ഫ്ലേവർ, മീൻകറിയുടെ ടേസ്റ്റ് അല്ലേ ഉള്ളായിരുന്നു.
ആവശ്യത്തിനുള്ള.
ഞാൻ എല്ലാം അതുകൊണ്ട് കുറച്ച്. ഉം.
ഉം.
ഇന്നലെ കോ- കോവയ്ക്ക തീയൽ വെച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ കോവയ്ക്ക തീയൽ വെച്ചിരുന്നോ?
അത് പുളി. ആ അത് എന്റെ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ ചോദിച്ചേ, ഇതൊക്കെ എവിടെന്നാ പഠിച്ച, തേങ്ങയൊക്കെ വറുത്തരച്ച് ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കിയത് ചോദിച്ചു.
കോവയ്ക്ക തീയൽ കഴിച്ചോ? കോവയ്ക്ക തീയൽ ഇന്നലെ പൊളിയായിരുന്നു. ഞങ്ങൾ ഇന്നലെ ആണെങ്കിൽ ഡോറയ്ക്ക് നോൺ വെജ് ഒന്നും കഴിച്ചുകൂടാ. ഡോറയുടെ അസുഖത്തിന് നോൺ വെജ് ഒന്നും കഴിക്കാനേ പാടില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന. എണ്ണ ഉപയോഗിച്ചിട്ട് കുറേ ഇതുണ്ട്, ഫുഡൊന്നും കുറേ കഴിച്ചുകൂടാ. അതുപോലെ തന്നെ
അത് ക- അങ്ങനെ പറഞ്ഞ ശരീരത്തിൽ ബ്ലഡും ഇല്ല വെള്ളവും ഇല്ലാതെ.
സത്യം ഇപ്പം അന്നേരം നമ്മളാണെങ്കിൽ വെജിറ്റബിൾസാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പൊ ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ കോവയ്ക്ക തീയലും വെച്ച് അതുപോലെ തന്നെ പയറുതോരനും വെച്ച്. അതായിരുന്നു ഇന്നലത്തെ ഞങ്ങളുടെ കറി. ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഡോറയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ നല്ലന്ന് പറയണ.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി ഫുഡിങ് വ്ളോഗ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സ്നേഹം എന്നും കൂടെ ഉണ്ടാവണം. നിങ്ങളെ നിങ്ങളോടും ഏറെ സ്നേഹത്തോടെ ഞാനും
ഡോറയും ഗബ്രൂസും.
പിന്നെ ഞങ്ങളുടെ ഗബ്രൂട്ടനും.